ഒരു ദിവസം മഹാനായ അലിറലി അള്ളാഹ് വനു വീട്ടിലേക്ക് ചെന്നപ്പോൾ ഫാത്തിമ ബേവി തകൃതിയായി വീട്ടുജോലികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് മക്കളായ അസൻ ഹുസൈൻ റല്ലാന്നെ കുളിപ്പിക്കുന്നുണ്ട് നല്ല വസ്ത്രങ്ങളൊക്കെ ധരിപ്പിക്കുന്നുണ്ട് പക്ഷേ അലി റലി അള്ളാഹ് വനുവിനെ കണ്ടുവെങ്കിലും കണ്ട ഭാവം നടിച്ചില്ല അല്ലെങ്കിൽ ഒന്ന് കാണുമ്പോഴേക്കും സ്നേഹം കൊണ്ട് പൊതിയുന്നയാളാണ് ഇന്ന് എന്ത് പറ്റിയാവോ ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അലി റലി അള്ളാഹ് വനു ചോദിച്ചു ഓ ഫാത്തിമ എന്നെ കണ്ടിട്ടും ഇതുവരെ മിണ്ടാതിരുന്നത് എന്തേ ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ കേട്ടയുടനെ ഫാത്തിമ ബീബ് ഇങ്ങനെ പറഞ്ഞു ഞാനൊരു വിരുന്നു പോകാൻ ഉദ്ദേശിക്കുന്നുണ്ട് മക്കളെയും നിങ്ങളെയും തൽക്കാലം കൂട്ടാൻ പറ്റില്ല പോകുന്നതൊക്കെ കൊള്ളാം എപ്പോഴാ മടക്കം ദേഷ്യം പിടിക്കാതെ തന്നെ അലി റലി അള്ളാഹനു ചോദിച്ചു പെട്ടെന്നൊരു മറുപടി ഗയാമത്ത് നാളാവുന്നതുവരെ ഞാൻ മടങ്ങി വരില്ല ഇടിവെട്ടേറ്റത് ഒരു മറുപടിയായിരുന്നു ആയിരുന്നു അത് അലിറലി അള്ളാഹുനു സ്തംഭിച്ചു നിന്നോ എന്താ ഫാത്തിമ ഈ പറയണേ നിന്നോടാരാ ഇതൊക്കെ പറഞ്ഞത് കണ്ണു നിറഞ്ഞുകൊണ്ട് ഫാത്തിമ ബീവി പറഞ്ഞു ഞാൻ എൻ്റെ ഉപ്പാനെ മുത്തുനബി സല്ല അലൈഹി വസ്ലമ തങ്ങളെ സ്വപ്നം കണ്ടു ഒരുപാട് കാലമായിലേ കാണാൻ പൂതിപ്പെരുത്തെന്നും ഞാൻ നിന്നെ കാത്തിരിക്കുകയാണെന്നും ഇത് കേട്ടതോട് അലി അലിറലിള്ളഹു എൻ്റെ കുട്ടി കരയുകയും കൂടെ ഫാത്തിമ ബീവിയും കരയുകയും ചെയ്തു ആകാശം കറുത്തു ഭൂമി പിടച്ചു ജീവനേക്കാൾ പ്രണയിച്ച പ്രിയതമ എന്നെ വിട്ടുപോവുകയാണ് എന്ത് പറയണമെന്നറിയാതെ നിൽക്കുകയാണ് അലിറലി അള്ളാഹുവനു വെതുമ്പിക്കൊണ്ട് സ്വയം വേവലാതിപ്പെടുകയാണ് അലിറലി അള്ളാഹുവനു എല്ലാവരും പിരിയേണ്ടവരാണ് നീ പോയാൽ പിന്നെ ഞാനില്ലാത്തതുപോലെയാണ് നീ ഇല്ലാതെ ഞാനെങ്ങനെ ജീവിക്കും തനിക്ക് നല്ല രണ്ട് മക്കളെ സമ്മാനിച്ച കൊടും ദാരിദ്ര്യത്തിലും പരിഭവങ്ങൾ പറയാതെ കൂടെ നിന്നവൾ അതിനേക്കാൾ ഉപരി ഏറ്റവും കൂടുതൽ ഞങ്ങളെല്ലാം സ്നേഹിക്കുന്ന പുന്നാരനബിയുടെ മകൾ അലിറലി അള്ളഹനു ദുഃഖത്തിൻ്റെ കൊടുമുടി കയറുകയാണ് ഫാത്തിമ ബീവി മക്കളെ വിളിച്ച് പേരെയും മടിയിലിരുത്തി ഇതൊന്നും അറിയാതെ നിഷ്കളങ്കമായി ചിരിച്ചു കൊണ്ടിരിക്കുന്ന മക്കളുടെ മുഖത്ത് നോക്കിയപ്പോഴേക്കും ഫാത്തിമ ബീവി പൊട്ടിക്കരഞ്ഞു ഞാൻ പോയാൽ പിന്നെ ആരാ എൻ്റെ മക്കളെ കുളിപ്പിക്കുക ഒടുപ്പിടിയിച്ച് തരുക എന്നും പറഞ്ഞ് തുരുതുരാ ചുംബിച്ച് കരയുകയാണ് ഫാത്തിമ ബീവി വീടാക മൂകത ദുഃഖം തളം കെട്ടി നിൽക്കുന്നു ഇതൊക്കെ കേട്ട് നെഞ്ചു പൊട്ടി വേദനിക്കുകയാണ് ഭർത്താവായ അലി അലിറലി അള്ളാഹുനു മരണം വരുമെന്നറിയാം പക്ഷേ ഇത്രമൊരു പ്രിയപ്പെട്ടവരുടെ വിയോഗം താങ്ങാൻ കഴിയില്ല കവിൽ നനഞ്ഞുകൊണ്ട് അലിറലി അള്ളാഹുവിനു പറഞ്ഞു ഫാത്തിമ നീ പോവുകയാണല്ലോ നാളെ നിൻ്റെ ഉപ്പയെ കണ്ടുമുട്ടുമ്പോൾ എനിക്കും തങ്ങളെ തങ്ങളടുത്തേക്ക് എത്രയും പെട്ടെന്ന് വരാൻ ആഗ്രഹമുണ്ടെന്നും തങ്ങൾ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും എൻ്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ വിഷമിക്കരുതെന്നും പറയണം പിന്നെ നിൻ്റെ മഹത്വം പൂർണ്ണമായി മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല എന്നെ പറ്റി പരാതി പറഞ്ഞേക്കരുത് ഞാനൊരു പാവമാണ് എല്ലാം പൊരുത്തപ്പെടണം നാളെ മഹ്സറയിൽ ചെല്ലുമ്പോൾ നന്മകളില്ലാതെ ഞാൻ വിഷമിക്കുമ്പോൾ ഈ പാവത്തെയും പരിഗണിക്കാൻ മുത്തനബിയോട് പറയണം ചങ്ക് പൊട്ടിപ്പോകുന്ന ഈ വാക്കുകൾ പറഞ്ഞു അലി അലിറലിഅള്ളാഹ്വഞ്ഞു കണ്ണീർ വാർക്കുകയാണ് ഇതൊക്കെ കേട്ട് താങ്ങാനാവാതെ വിതുമ്പിക്കരയുകയാണ് മഹദി ഫാത്തിമ ബേവി ഓ അലിയാര തങ്ങളെ എനിക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് ഞാൻ മരിച്ചാൽ എൻ്റെ കഫൻ ചെയ്യുന്നതും മറമാടുന്നതും ആടുന്നതും നിങ്ങൾ തന്നെയാകണം ഞാൻ മരിച്ചാൽ എൻ്റെ മക്കളും വല്ലാതെ വിഷമിക്കും അനാഥരാകും അതുകൊണ്ട് എത്തിയും മക്കളെ കണ്ടാൽ പ്രത്യേകം പരിഗണിക്കണം കൂടെ എന്നെയും ഓർക്കണം എനിക്ക് പൊരുത്തപ്പെട്ടു തരണം പിന്നെ എൻ്റെ പുന്നാര മക്കളായ ഹസൻ ഹുസൈനെ ഒരിക്കലും തല്ലരുത് ഫാത്തിമ ബി വീണ്ടും പറഞ്ഞു ഞാൻ ഉപ്പേയും ആകാശത്തിലെ മലക്കുകളെയും കണ്ടിരുന്നു പിന്നെ ഒരു കാര്യം കൂടി പറയാനുണ്ട് ഞാൻ എൻ്റെ പാത്രത്തിൽ സൂക്ഷിച്ചു വെച്ച ഒരു പേപ്പറുണ്ട് അതൊന്ന് കൊണ്ടുവരാമോ അലി അള്ളാഹ്വനു കൊണ്ടുവന്നതും ഫാത്തിമ ബി പറഞ്ഞു എന്നെ മറമാടുമ്പോൾ ഈ പേപ്പറും കൂടി എന്നോട് ചേർത്ത് വെക്കണം നിങ്ങളതിലേക്ക് നോക്കാൻ ശ്രമിക്കരുത് പരമരഹസ്യമാണിത് എനിക്കത് പറഞ്ഞു തരാമോ എന്ന് അലി അള്ളാഹു വനു ചോദിച്ചു മഹദി പറഞ്ഞു പ്രിയനെ നമ്മുടെ കല്യാണത്തിന് മുമ്പ് ഉപ്പ ചോദിച്ചു നാനൂറ് ദിറമിന് നിന്നെ അലിക്ക് നിക്കാഹ് ചെയ്ത് കൊടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു നിനക്ക് തൃപ്തിയാണോ മഹദി പറഞ്ഞു എനിക്ക് അലിയാരെ തങ്ങള് തൃപ്തിയാണുപ്പ ദിർഹമിനെ ഞാൻ തൃപ്തിപ്പെടുന്നില്ല ഉടനെ ജബലീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പറഞ്ഞു സ്വർഗവും അതിലുള്ള മുഴുവനും ഫാത്തിമ ബീവിക്ക് അള്ളാഹു തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്നിട്ടും ഫാത്തിമ ബേബി വിടുന്ന മട്ടില്ല എനിക്കതും തൃപ്തിയായില്ല മഹതി പ്രതികരിച്ചു പിന്നെ എന്താണ് നീ ഉദ്ദേശിക്കുന്നത് മുത്തുനബി വളരെ സൗമ്യമായി ചോദിച്ചു അങ്ങയുടെ ഉമ്മത്തിൻ്റെ ശഫായത്ത് എനിക്ക് ഉറപ്പു തരണം എൻ്റെ ഉപ്പ അതാണല്ലോ ഏറ്റവും കൂടുതൽ ചിന്തിച്ചിട്ടുള്ളതും ഉടനെ ജബലി അലൈഹി സ്വലാത്ത് വസ്ലാം ഒരു പേപ്പറുമായി വന്നു അതിൽ ഉമ്മത്തിന് ശഫായത്തുണ്ടെന്നും എഴുതിയിട്ടുണ്ട് ഞാനതും കൊണ്ട് മഹിഷറയിൽ വരും റബ്ബിൻ്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യും അന്ത്യനാളിൽ ഒരാൾ വിളിച്ചു പറയുമത്രേ ഓ സമൂഹമേ ഫാത്തിമ ബീപി സുറാത്ത് കടക്കുന്നതുവരെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കണം ജീവിതകാലത്ത് അവർ അത്രയും സൂക്ഷിച്ചവരാണ് ഓർമ്മകളും വിരഹവും പറഞ്ഞ് കണ്ണീർ വാർക്കുകയാണ് രണ്ടുപേരും പെട്ടെന്ന് ഫാത്തിമ ബീവി തൻ്റെ പരിചാരികയോട് ഇനി ആരെയും റൂമിലേക്ക് കടത്തിവിടരുത് ഞാൻ ദിക്ര സ്വലാത്ത് ചൊല്ലിക്കിടക്കുകയാണെന്നും പറഞ്ഞ് മുത്തനബി സുല്ലാ വസ്ലം തങ്ങൾ ഉപയോഗിച്ച സുഗന്ധവും പുരട്ടി ഒരു തുണി കൊണ്ട് മുഖവും മറച്ച് കണ്ണടച്ച് കിടന്നു സമയമായി ഫാത്തിമ ബേബി ഈ ലോകം വെടിയുന്നു അള്ളാഹുറൂഹ പിടിക്കാൻ കൽപ്പിച്ചു മുത്തനബി സല്ലാ വല്ല തങ്ങളുടെ സൗന്ദര്യവും നടപ്പും ശൈലിയും ഒത്തിണങ്ങിയ പുന്നാരമകൾ യാത്രയാവുന്നതറിഞ്ഞ് ആകാശം കരഞ്ഞു ഭൂമി പിടച്ചു സർവ്വ ജീവജാലങ്ങളും വിതും പെട്ടെന്ന് മദ്രസയിൽ പോയിരുന്ന ഹസനും ഹുസൈനും തിരികെ വന്നു ഉമ്മയെ ലുഹ നിസ്കരിക്കാൻ സമയമായി എഴുന്നേൽക്ക് പൊന്നുമ്മ ഈ ലോകത്തു നിന്നും വിട പറഞ്ഞതറിയാതെ പിന്നെയും വിളിച്ചു കൊണ്ടിരിക്കുകയാണ് ആ നിഷ്കളങ്ക ബാല്യങ്ങൾ ഉമ്മയുടെ മുഖമക്കനെ നീക്കി നോക്കിയപ്പോൾ അന്തരീക്ഷമാകെ പ്രഭമയം വേദനയോടെ അവർ മനസ്സിലാക്കി ഇല്ല ഇനി ഉമ്മ തിരിച്ചു വരില്ലെന്ന് രണ്ടുപേരും വാവിട്ടുകരഞ്ഞുകൊണ്ടിരിക്കുന്നു അയൽവാസികളും നാടൻ വഫാത്ത് താങ്ങാൻ കഴിയാതെ വിതുമ്പുകയാണ് വിവരമറിഞ്ഞ് അലിറലി അള്ളാഹ്വനു പള്ളിയിൽ നിന്നെത്തി പ്രിയതമയുടെ മുഖത്ത് നോക്കിക്കറിയുമ്പോൾ പണ്ട് മുത്തനബി പറഞ്ഞത് ഓർക്കുന്നു ഫാത്തിമ സ്വർഗത്തിലും നിൻ്റെ ഭാര്യയായിരിക്കുമെന്ന് അലിറലി അള്ളാഹ്വനുവിൻ്റെ നേതൃത്വത്തിൽ തന്നെ മയത്ത് പരിപാലനം നടന്നു ജീവിതകാലത്ത് അന്യപുരുഷന്മാർ ആരും ഫാത്തിമ ബീവിയുടെ അപകത്ത് കണ്ടിട്ടില്ല മരണസമയത്തും അങ്ങനെ തന്നെ അള്ളാഹു ഫാത്തിമ ഉമ്മയുടെ കൊണ്ട് നമ്മെ നന്നാക്കട്ടെ മരണസമയത്തും നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി മാത്രം വാശി പിടിച്ച ജീവിതം മുഴുവനും അന്യരെ കാണാതെ സൂക്ഷ്മത പുലർത്തിയ ഭർത്താവിൻ്റെ ഇല്ലായ്മകളിൽ വല്ലായ്മ പറയാതെ കൂടൻ എന്ന പൊന്നുമ്മ ഫാത്തിമ ബീവർ അലിയല്ലാഹു അന്യഹ നമുക്ക് വലിയ മാതൃകയാണ് നാളെ സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ നാഥൻ തുണക്കട്ടെ ആമീൻ